ഈ വളഞ്ഞു പുളഞ്ഞു കിടക്കുന്ന റോഡ് കാണുമ്പോൾ നിങ്ങൾക്ക് ഭയം തോന്നുന്നുണ്ടോ, അതോ മനോഹരമായാണോ തോന്നുന്നത്? ഇത് വേറെ രാജ്യങ്ങളിലൊന്നുമല്ല, ഇത് നമ്മുടെ ഇന്ത്യയിൽ തന്നെയാണ്. നമ്മുടെ കേരളത്തിന്റെ തൊട്ടടുത്തുള്ളൊരു സംസ്ഥാനമായ തമിഴ്നാട്ടിലെ നാമക്കൽ എന്ന ജില്ലയിലെ ഒരു വലിയ ഹിൽ സ്റ്റേഷനാണ്. ഒരുപാട് ടൂറിസ്റ്റുകളെ കൊണ്ട് നിറയാത്ത 70 മരണവളവുകളുള്ള അധികമാരും യാത്ര ചെയ്യാത്ത കൊല്ലിമല എന്ന KOLLI HILLS. പശ്ചിമഘട്ട മലനിരകളുടെ ഭാഗമായ ഈ പ്രദേശം കടൽ നിരപ്പിൽ നിന്നും ഏകദേശം 1300 മീറ്റർ ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. സഞ്ചാരികളുടെ തിക്കും തിരക്കുമില്ലാത്ത മനോഹരമായ ഒരു ഹിൽ സ്റ്റേഷൻ. കൊല്ലിമലയിലേക്കുള്ള പാതയുടെ ആകാശദൃശ്യം നമുക്കിങ്ങനെ കാണുമ്പോൾ ഒരു പെരുമ്പാമ്പ് ചുരുണ്ട് മടങ്ങിക്കിടക്കുന്ന പോലെയാണ് തോന്നുന്നത്, അല്ലേ? കൊല്ലിമലയ്ക്ക് പേര് വരാൻ പ്രധാനമായും രണ്ട് കഥകളാണ് പ്രചരിക്കുന്നത്. ഒന്ന്, അരപ്പല്ലീശ്വരൻ എന്ന ശിവന്റെ ചൈതന്യമുള്ളതിനാൽ തന്നെ എല്ലാ അസുഖങ്ങളെയും കൊല്ലാൻ വേണ്ടി കൊല്ലിമലയിലെ ആകാശഗംഗ എന്ന വെള്ളച്ചാട്ടത്തിൽ കുളിച്ചാൽ മതിയെന്നാണ് ഒരു വിശ്വാസം. മറ്റൊന്ന്, അവരുടെ കൊടും തപസ് മൂലമുണ്ടായ തീയും ചൂടും കൊണ്ട് നാട്ടുകാരുടെ ജീവിതം അസഹ്യമായപ്പോൾ കൊല്ലിപ്പാവ എന്ന അതിസുന്ദരിയായ ദേവത തന്റെ സുന്ദരമായ പുഞ്ചിരിയാൽ ചൂടിനെയും തീയെയും ഇല്ലാതാക്കി നാട്ടുകാരെ രക്ഷിച്ചുവെന്നതാണ് രണ്ടാമത്തെ കഥ. ഇതാണ് കൊല്ലിമലയിലെ അതിമനോഹരമായ ആകാശഗംഗ വെള്ളച്ചാട്ടം. കൊല്ലിമലയിലെത്തിയാൽ കാണേണ്ട കാഴ്ചകളിൽ പ്രധാനമായ സ്ഥാനമാണ് ആകാശഗംഗ വെള്ളച്ചാട്ടത്തിനുള്ളത്. ശക്തമായ മഴയുള്ള മൺസൂൺ കാലം ഒഴികെ ഏറ്റവും സന്ദർശിക്കാവുന്ന സ്ഥലമാണ് കൊല്ലിമല. എങ്കിലും മാർച്ച് മുതൽ ജൂൺ വരെയാണ് ഏറ്റവും നല്ല കാലാവസ്ഥയുള്ള സമയമെന്ന് പറയാം. വർഷത്തിൽ ഏത് സമയത്താണെങ്കിലും താഴ്വാരങ്ങളെ അപേക്ഷിച്ച് തണുപ്പ് കൂടുതലാണ് കൊല്ലിമലയിൽ. അതുകൊണ്ട് ഇവിടേക്ക് യാത്ര തിരിക്കുമ്പോൾ തണുപ്പിനെ പ്രതിരോധിക്കാനുള്ള വസ്ത്രങ്ങൾ എടുക്കാൻ നിങ്ങൾ മറന്നു പോകരുത്. അപ്പോൾ നമ്മുടെ അടുത്ത യാത്ര തമിഴ്നാട്ടിലെ കൊല്ലിമലയിലേക്കായാലോ?